സുഹൃത്തുക്കളോ നാട്ടുകാരോ ബന്ധുക്കളോ എന്നിങ്ങനെ പരിചയമുള്ള ആളായാൽ പോലും എല്ലാവർക്കും കടം ചോദിച്ചാൽ കിട്ടണമെന്നില്ല. ജോലിയോ വരുമാനമോ ഒക്കെ പരിഗണിച്ചാലും വ്യക്തിയുടെ മുൻകാല പ്രവൃത്തികളും വിശ്വാസ്യതയുമൊക്കെ നിർണ്ണയിച്ചാകും കടം കൊടുക്കാൻ മറ്റുള്ളവർ തയ്യാറാകുന്നത്. സമാനമായി ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ഒരു വ്യക്തിക്ക് വായ്പ ലഭിക്കുന്നതിനും ചില അളവുകോലുകൾ മറികടക്കേണ്ടതുണ്ട്. ഇവയിൽ ഏറ്റവും നിർണായക മാനദണ്ഡങ്ങളിലൊന്നാണ് സിബിൽ സ്കോർ. അതുപോലെ വിവിധ സാമ്പത്തിക സേവനങ്ങൾ സുഗമമായി പൂർത്തിയാക്കുന്നതിന് ആവശ്യമായ രേഖകളിലൊന്ന് പാൻ കാർഡാണ്. വലിയ തുക കൈമാറുന്നതിനും ആദായ നികുതി സമർപ്പിക്കുന്നതിനുമൊക്കെ ഇന്ന് പാൻ കാർഡ് നിർബന്ധവുമാണ്. പാൻ കാർഡിലൂടെ ഒരാളുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള വിവരം വേഗത്തിൽ ക്രോഡീകരിക്കാനും കഴിയും. ചുരുക്കത്തിൽ പാൻ കാർഡും സിബിൽ സ്കോറും വിലയിരുത്തിയാൽ ഒരു വ്യക്തിയുടെ സാമ്പത്തിക ഇടപാടുകളുടെ ചരിത്രം വേഗത്തിൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. എന്താണ് Cibil Score? Credit Information Bureau India Limited എന്നതിൻ്റെ ചുരുക്കരൂപമാണ് സിബിൽ. ഇവർ പുറത്തിറക്കുന്ന വ്യക്തിഗത ക്രെഡിറ്റ് സ്കോർ, അതായത് സാമ്പത്തിക ഇടപാടുകളുടെ മുൻകാല ചരിത്രത്തെ ആസ്പദമാക്കിയുള്ള മൂന്നക്ക സ്കോർ നിലവാരമാണ് സിബിൽ സ്കോറിലൂടെ വെളിവാകുന്നത്. മുന്നൂറ് മുതൽ തൊള്ളായിരം വരെയുള്ള പോയിന്റുകളിലൂടെയാണ് വ്യക്തിഗത സിബിൽ സ്കോർ രേഖപ്പെടുത്തുക. ഇതിൽ എഴുന്നൂറ്റമ്പതിലധികം പോയിന്റ് നേടുന്നവരെയാണ് വളരെ മികച്ച ഉപഭോക്താക്കളായി ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ഇന്ന് കണക്കാക്കുന്നത്. ഇക്കൂട്ടർക്ക് താരതമ്യേന എളുപ്പത്തിൽ വായ്പ ലഭ്യമാകുന്നു. മുൻകാലങ്ങളിൽ എടുത്തിട്ടുള്ള വായ്പകൾ, അത് തിരിച്ചടച്ചതുമായി ബന്ധപ്പെട്ട ചരിത്രം, ഇപ്പോഴുള്ള കടബാധ്യതയുടെ വലിപ്പം, കുടിശ്ശികയുള്ള വായ്പ, എടുത്തിട്ടുള്ള വായ്പയുടെ തരം തുടങ്ങിയ വിവിധ ഘടകങ്ങളെ ആസ്പദമാക്കിയാണ് ഒരു വ്യക്തിയുടെ സിബിൽ സ്കോർ കണക്ക് കൂട്ടുന്നത്. ചുരുക്കത്തിൽ വായ്പ എടുത്തതിന് ശേഷം എങ്ങനെ തിരിച്ചടച്ചു എന്നതാണ് സിബിൽ സ്കോർ കണക്കാക്കുന്നതിന് മുഖ്യ ഘടകമെന്ന് സാരം. അതേസമയം സിബിൽ സ്കോർ നേടുന്നത് എങ്ങനെയെന്ന് നോക്കാം. സിബിൽ സ്കോർ എങ്ങനെ നേടാം? ആദ്യമായി സിബിലിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. തുടർന്ന് പേഴ്സണൽ സിബിൽ സ്കോർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് Get your free Cibil score എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇതോടെ മറ്റൊരു ലിങ്കിലേക്ക് നയിക്കപ്പെടും. അവിടെ ദൃശ്യമാകുന്ന സ്ക്രീനിൽ ആവശ്യപ്പെടുന്ന വിശദാംശങ്ങൾ നൽകുക. സ്റ്റെപ്പ് രണ്ടിൽ നിങ്ങൾക്ക് പാൻ കാർഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ നമ്പർ നൽകുക. ഇനി പാൻ കാർഡ് ഇല്ലാത്തവരാണെങ്കിൽ ഇനി പറയുന്നവയിൽ നിന്നും ഏതെങ്കിലും ഒരു തിരിച്ചറിയൽ രേഖയുടെ നമ്പർ നൽകിയാലും മതിയാകും. Passport, voter I D, driving licence, ration card എന്നിവയിൽ നിന്നും നിങ്ങളുടെ കൈവശമുള്ള ഏതിൻ്റെയെങ്കിലും ഒന്നിൻ്റെ I D number നൽകുക. ഇനി സ്റ്റെപ്പ് മൂന്നിൽ ജനന തീയതി, പിൻകോഡ്, സംസ്ഥാനം തുടങ്ങിയ വിശദാംശങ്ങൾ എൻ്റർ ചെയ്യുക. ഇതിൻ്റെ ഒടുവിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറും നൽകുക. തുടർന്ന് അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. സ്റ്റെപ്പ് നാലിൽ നിങ്ങളുടെ ആധികാരികത ഉറപ്പാക്കുന്നതിനായി നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ ലഭിക്കുന്ന ഒ ടി പി നൽകുക. തുടർന്ന് കണ്ടിന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് സ്റ്റെപ്പ് അഞ്ചിൽ നിങ്ങളുടെ ഡിവൈസും നിങ്ങളുടെ സിബിൽ അക്കൗണ്ടും തമ്മിൽ ബന്ധിപ്പിക്കണമെന്ന് ചോദിക്കും. നിങ്ങളുടെ താല്പര്യത്തിനനുസൃതമായി യെസ് അല്ലെങ്കിൽ നോ നൽകാവുന്നതാണ്. ഇനി സ്റ്റെപ്പ് ആറിൽ തെളിഞ്ഞു വരുന്ന സ്ക്രീനിൽ "you have successfully registered" എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. തുടർന്ന് സ്റ്റെപ്പ് ഏഴിൽ ദൃശ്യമാകുന്ന ഗോ ടു ഡാഷ്ബോർഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങളുടെ സിബിൽ സ്കോർ നൽകിയിട്ടുണ്ടാകും. ഈ ഏഴ് സ്റ്റെപ്പുകളിലൂടെ പാൻ കാർഡ് ഇല്ലാത്തവർക്കും സിബിൽ സ്കോർ പരിശോധിക്കാവുന്നതാണ്. കൂടുതൽ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.